ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണൂരിൽ നിന്നുള്ള വാർത്തയാണ്. ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ KSRTC Kannur unit Kottiyoor ക്ഷേത്രത്തിലേക്ക് ഒരു തീർത്ഥയാത്ര സംഘടിപ്പിച്ചു. കണ്ണൂരിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അമയ നൽകുന്ന റിപ്പോർട്ടിലേക്ക്.
ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ KSRTC Kannur unit കൊട്ടിയൂരിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചു.
ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണ യജ്ഞഭൂമി. ഇളനീർക്കാവുകളം ബാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ.
രാവിലെ 6:30-ന് Kannur KSRTC bus സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് മാമാനത്തമ്പലം, മൃദംഗശൈലേശ്വരി ക്ഷേത്രം, പുരളിമല മുത്തപ്പൻ ക്ഷേത്രം എന്നിവ ദർശിച്ച് ഉച്ചയോടുകൂടി കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. Kannur ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആറിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു യാത്ര പുറപ്പെട്ടത്. ഗൈഡ്മാരായ സന്ദീപ് മാവില, സ്വപ്ന പി പി, സുരേഷ് പി സി, രാജൻ കരുവങ്കാടി എന്നിവരും ഉണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന് എല്ലാ ദിവസവും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് സാധാരണ ബസ് സർവീസ് നടത്താറുണ്ട്. KSRTC budget tourism സെല്ലിന്റെ സ്ഥിരം യാത്രക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കൊട്ടിയൂരിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചത്.
ഇതോടെ ഇന്നത്തെ Kerala Malayali വാർത്ത ഇവിടെ പൂർണ്ണമാകും. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.